വൈക്കം താലൂക്ക് ആശുപത്രിയിൽ തലയിൽ മുറിവുമായി എത്തിയ കുട്ടിക്ക് മൊബൈൽ വെളിച്ചത്തിൽ തുന്നലിടേണ്ടി വന്ന വിഷയത്തിലെ വിശദീകരണവുമായി ആശുപത്രി അധികൃതർ.
ഫെബ്രുവരി ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് താലൂക്ക് ആശുപത്രിയിലെ ഇലക്ട്രിസിറ്റി മെയിൻ സപ്ലൈ ബോർഡിലെ ഒരു പാനൽ തകരാറായതിനെ തുടർന്ന് വൈദ്യുതി ബന്ധം പൂർണ്ണമായി നിലയ്ക്കുകയും തുടർന്ന് ജനറേറ്റർ പ്രവർത്തിപ്പിക്കുകയും ചെയ്തിരുന്നു. തകരാർ കണ്ടുപിടിച്ച ആശുപത്രി ഇലക്ട്രീഷ്യന്മാർ മേജർ റിപ്പയർ ആവശ്യമായതിനാൽ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ സേവനം ആവശ്യപ്പെടുകയും അവർ വന്ന് പരിശോധിക്കുകയും തുടർന്ന് എൽ ആൻഡ് ടി കമ്പനിയിൽ നിന്നും ടെക്നീഷ്യൻസ് എറണാകുളത്ത് നിന്നും സ്പെയർ പാർട്സായി വന്ന് വൈകുന്നേരം രാത്രി ഏഴ് മുപ്പതിന് പാനൽ റീപ്ലേസ് ചെയ്ത് വൈദ്യുതി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇലക്ട്രീഷ്യന്മാർ അവരുടെ ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായി ഇലക്ട്രിക് ഷോക്ക് ഏൽക്കാതിരിക്കാൻ സുരക്ഷയുടെ ഭാഗമായി ഇടയ്ക്കിടെ ജനറേറ്റർ ഓഫ് ചെയ്യേണ്ടി വന്നതാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകാൻ ഇടയായതെന്നും ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ആവശ്യത്തിനുള്ള ഇന്ധനം സ്റ്റോക്ക് ഉണ്ടായിരുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കി. സംഭവം മനസ്സിലാക്കാതെ വന്ന തെറ്റിദ്ധാരണ മൂലമാണ് ഡീസലിന്റെ കുറവ് മൂലം ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നില്ല എന്ന ഒരു അഭ്യൂഹം പരക്കാൻ കാരണം. ശനിയാഴ്ച തലമുറിഞ്ഞു വന്ന കുട്ടിയുടെ മുറിവിന്റെ ചുറ്റിലുമുള്ള തലമുടി നീക്കം ചെയ്യുക മാത്രമാണ് മൊബൈൽ വെളിച്ചത്തിൽ ചെയ്തത്. തുന്നലിടാൻ വേണ്ടി അത്യാഹിത വിഭാഗത്തിന്റെ സൈഡിലുള്ള നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന റെഡ് സോൺ ഏരിയയിലേക്ക് കുട്ടിയെ കൊണ്ടുവരികയും അവിടെ വെച്ചാണ് കുട്ടിക്ക് തുന്നലിടുകയും ചെയ്തിട്ടുള്ളത്. ഏതൊരു സ്ഥാപനത്തിലും ഉണ്ടായേക്കാവുന്ന ഒരു സാങ്കേതിക പ്രശ്നം മാത്രമാണ് വൈക്കം താലൂക്ക് ആശുപത്രിയിലും ഇന്നലെ സംഭവിച്ചതെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു.
നമ്മൾ ഏകദേശം രണ്ട് ദിവസത്തോളമായി നമ്മുടെ വൈക്കം ആശുപത്രി മാധ്യമ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ഇതിനെ ഒരു ഒരു വിശദീകരണം നമ്മുടെ ആശുപത്രി അധികാരികളിൽ നിന്നും തരേണ്ട ഒരു അത്യന്താപേക്ഷിതമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ന് എൻ്റെ കൂടെ ബഹുമാനപ്പെ ബഹുമാന്യയായ വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ, അതേപോലെ തന്നെ ആർ എം ഒ ആണ് കൂടെ ഉള്ളത്. അപ്പോൾ ഈ വാർത്തകളിലൊക്കെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് ഡീസൽ ഇല്ലായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടെ ഈ വാർത്തകളിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ മൊബൈൽ ഫോണിൻ്റെ വെളിച്ചത്തിൽ സൂച്ചർ അല്ലെങ്കിൽ തുന്നലിട്ടു എന്നുള്ളതാണ്. അപ്പം എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് ഈ ഈ രണ്ടിലും വലിയൊരു ഫാക്ച്വൽ എററുകൾ ഉണ്ട്. ഈ പറഞ്ഞ ഇന്നലെ, അതായത് ഫെബ്രുവരി ഒന്ന്, കെ എസ് ഇ ബി മെയിൻ്റനൻസിൻ്റെ ഭാഗമായി രാവിലെ ഒൻപത് മുതൽ രണ്ടര വരെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. അപ്പം ഈ നമ്മുടെ വാർത്തകളിലൊക്കെ പറയുന്നത് ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു വിച്ഛേദിച്ചു എന്നൊരു പരാതി പോലെ പറയപ്പെടുന്നുണ്ട്. അതിനൊരു കാരണം ഈ പാനൽ ബോർഡിനാണ് കംപ്ലൈൻറ്റ് വന്നത്, പാനൽ ബോർഡിലെ ചേഞ്ചിങ് റിലേ. അപ്പം ഈ സമയത്ത് നമുക്ക് ഈ റിലേ പരിശോധിക്കാനോ പാനൽ ബോർഡ് പരിശോധിക്കാനോ ചെയ്യണമെങ്കിൽ ഈ വൈദ്യുതി ബന്ധം പൂർണ്ണമായിട്ടും വിച്ഛേദിച്ചിട്ടേ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഈ പരിശോധിക്കുന്ന സമയത്ത് കെ എസ് ഇ ബിയുടെ ലൈനോ അല്ലെങ്കിൽ നമ്മുടെ ജനറേറ്ററിൻ്റെ ലൈനോ നമ്മുടെ ഹോസ്പിറ്റൽ ലോഡുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളത് പ്രായോഗികമായി അസാധ്യമാണ്. അത് മാനദണ്ഡങ്ങൾക്ക് എതിരുമാണ്. മാത്രവുമല്ല.
ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു major electrical complaint P W D electrical വിങ്ങിന്റെയും L and T company ടെക്നീഷ്യൻസിന്റെയും സഹായം കൊണ്ട് പരിഹരിക്കുകയും ചെയ്തു. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ വൈകുകയാണെങ്കിൽ അടിയന്തര സാഹചര്യം നേരിടുന്നതിനു വേണ്ടി വാർഡുകളിലേക്ക് മെഴുകുതിരിയും എമർജൻസി ലൈറ്റുകളും C C T V U P എസിൽ നിന്നും അത്യാവശ്യം ബൾബുകളും സജ്ജീകരിച്ചിരുന്നു. എന്നിരുന്നാലും ഇതൊന്നും അറിയാതെ ചികിത്സയ്ക്കെത്തിയ സാധാരണക്കാരായ രോഗികൾക്ക് പരിമിതികൾ മറികടന്ന് പരമാവധി നല്ല ചികിത്സ നൽകിയ വൈക്കം ആശുപത്രിയിലെ ജീവനക്കാരുടെ ആത്മവീര്യം കെടുത്തുന്ന തരത്തിലുള്ള പ്രചരണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുവെന്നും അധികൃതർ പറഞ്ഞു. I four U news, Vaikom.